ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഒരുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞി പലഹാരമാണ്. അപ്പോൾ നല്ല സോഫ്റ്റും ടേസ്റ്റിയും ആയിട്ടുള്ള ഈ ഒരു കുട്ടി പലഹാരം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിപ്പൊടി എടുത്ത അതേ അളവിൽ ചോറ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ചോറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഈസ്റ്റാണ്. ഞാനിതിലേക്ക് അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ തിളച്ച വെള്ളം ഉപയോഗിക്കരുത്. കുറച്ച് ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് മാവ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് പൊങ്ങാനായിട്ട് മാറ്റി വെക്കണം. ഞാനിവിടെ ഒരു 10 മിനിറ്റാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുള്ള പ്ലേസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊങ്ങി കിട്ടും, അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെയൊക്കെ നിങ്ങൾ വെക്കേണ്ടി വരും. അപ്പോൾ എന്റേത് 10 മിനിറ്റ് ആയപ്പോൾ തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നല്ല പുതിയ ഈസ്റ്റ് ചേർത്തതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ പൊങ്ങി വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഉണ്ണിയപ്പച്ചട്ടി നേരത്തെ തന്നെ സ്റ്റവിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഓരോ കുഴികളിലേക്കും മാവ് നിറച്ച് കൊടുക്കാം. ഓയിലൊന്നും പുരട്ടേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. നല്ല ആരൊക്കെ എടുത്തിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. നല്ല ചിക്കൻ കറിയുടെ കൂടെയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കുറുമയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം. ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു അപ്പത്തിനുള്ളത്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.